ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ തുഷാരയാണ് കാണിക്കുന്നത്. തുഷാര ഇത്ര നേരമായിട്ട് നന്ദുവിനെ കാണുന്നില്ലല്ലോ എന്ന് കരുതി മൊബൈൽ എടുക്കുക വിളിക്കാൻ. അപ്പോഴത്തേക്കും നന്ദു എത്തി. ആഹാ എടി, ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ചോ? നീ വന്നോ? ഇത്ര നേരമായിട്ട് നിന്നെ കാണാതായപ്പോൾ ഞാൻ വിളിക്കാൻ തുടങ്ങുമായിരുന്നു. എന്താടി ഇത്രയും നേരമായത്? ആ ഞങ്ങൾ പോയി പുറത്തൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ചടി. ആ നിനക്ക് വേണ്ട ഫുഡ് ദേ നയനേച്ചി മേടിച്ചു തന്നിട്ടിട്ടുണ്ടോ? ഓ അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നടി. അതെന്താ നീയോ പുറത്ത് വന്നില്ല? ഫുഡെങ്കിലും കഴിച്ചാൽ എന്താ കുഴപ്പം? അല്ലെങ്കിൽ തന്നെ എത്ര നാൾ ഈ ഹോസ്റ്റലിലെ ഫുഡ് കഴിക്കും? വല്ല രുചിയും ഉണ്ടോടി? അതില്ല. ആ സാരമില്ല, എന്തായാലും നിന്റെ നയനേച്ചി സൂപ്പറാ ആദർശേട്ടനും. ആ അത് നിനക്ക് കണ്ടപ്പോ തന്നെ മനസ്സിലായല്ലേ? പിന്നെ അല്ലാതെ. അല്ല, അവരോട് നീ നിന്റെ കഷ്ടങ്ങളൊക്കെ പറഞ്ഞായിരുന്നോടി? ആ പറഞ്ഞു. മൂർത്തി മുത്തശ്ശനും എന്നോട് സംസാരിച്ചായിരുന്നു. മുത്തശ്ശനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. മുത്തശ്ശൻ എന്തായാലും അവരെ വിളിച്ച് സംസാരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ആണോ? അപ്പൊ ആദർശേട്ടൻ നിനക്ക് വാക്ക് തന്നൂല്ലേ? പിന്നെ ആദർശേട്ടൻ എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. എന്തായാലും ഇവിടെ നിന്നും SI ആയിട്ട് ഞാൻ പുറത്തിറങ്ങുമെന്ന ആദർശേട്ടനും മുത്തശ്ശനും എനിക്ക് തന്ന വാക്ക്. ആ ദേ ഈ മുത്തശ്ശനെ കുറിച്ച് നീ കേട്ടിട്ടുണ്ടാവും. മൂർത്തീസ് ജ്വല്ലറിയുടെ ഓണർ അനന്തമൂർത്തി. ആ മുത്തശ്ശൻ വലിയ ഭീകരനാന്നാ എല്ലാവരുടെയും വിചാരം. എന്നാൽ നമ്മൾ വിചാരിക്കുന്ന പോലെയുള്ള ആളൊന്നുമല്ല, ഒരു പാവ. പിന്നെ അദ്ദേഹം ഒരു തീരുമാനം എടുത്താൽ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കും, അത്രയേ ഉള്ളൂ. ആണോ? അങ്ങനെയാണെങ്കിൽ കൊള്ളാലോ. ആ അപ്പൊ നിനക്ക് ഇവിടെ നിന്ന് SI ആവാൻ പറ്റും അല്ലേ? ഉറപ്പായിട്ടും പറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക. അപ്പോ അനിയുടെ കാര്യം എന്തായിടി? എടി ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ആദർശേട്ടനും നയനേച്ചിയും മിടുക്കിയും മിടുക്കനൊക്കെയാ. അവരെ പോലെ ഒരു ആദർശേട്ടനെ പോലെ ഒരു ഏട്ടനെ കിട്ടാൻ ഞാൻ പുണ്യം ചെയ്യണം. സത്യം പറഞ്ഞാൽ എൻ്റെ നയനേച്ചിയുടെ കല്യാണത്തോടെ എനിക്കൊരു ഏട്ടനില്ലാത്തതിൻ്റെ കുറവാ എൻ്റെ ആദർശേട്ടൻ നികത്തിയത്. അങ്ങനെയുള്ളപ്പോൾ അവർ പറയുന്നത് ഞാൻ അനുസരിക്കണ്ടേടി? അത് ശരിയാ, പക്ഷെ എന്ന് കരുതി അനിയെപ്പോലെ നല്ലൊരു പയ്യനെ വിട്ടുകളയുന്നതും തെറ്റാ. ഈ പറയുന്ന ആദർശേട്ടൻ തന്നെ അവരുടെ കല്യാണത്തിന്റെ തലേദിവസം പറഞ്ഞതല്ലേ, നിനക്ക് ആദർശേട്ടനെ ഇഷ്ടം, അനിയെ ഇഷ്ടമാണെങ്കിൽ കല്യാണം കഴിപ്പിച്ച് തരാന്ന്. എന്നിട്ട് നീ എന്താ സമ്മതിക്കാതിരുന്നേ? എടി നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. ആ വീട്ടിൽ ആദ്യം എൻ്റെ ചേച്ചിയും രണ്ട് ചേച്ചിമാരും ഒരു അധികപ്പറ്റായിരുന്നു. ഇപ്പോഴാ ചേച്ചി കുറേശ്ശെ കുറേശ്ശെ ജീവിക്കാൻ തുടങ്ങിയത്. അവരുടെ ജീവിത സാഹചര്യം അങ്ങനെ കണ്ടിട്ട് എനിക്ക് എങ്ങനെയാടി അവരുടെ ജീവിതത്തിലേക്ക് കയറി ചെല്ലാൻ പറ്റുന്നത്? അതുകൊണ്ടാ ആ വീട്ടിലേക്ക് ഞാൻ പോകാതിരുന്നത് എന്നൊക്കെ തുഷാരയോട് നന്ദു പറയുക. ആ അതൊക്കെ എന്തെങ്കിലും ആവട്ടെ, അതൊക്കെ വിധി പോലെ തന്നെ നടക്കും. ആ ട്രെയിനറുടെ കാര്യത്തിലൊരു തീരുമാനമായാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തുഷാര ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയാണ്. ദേവയാനിയും ചന്തുമോളും സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ മോളെ പേടിക്കണ്ട കേട്ടോ, ഇപ്പൊ വരും നയനാമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പോഴേക്കും നയന വരുക. ആ ദേ കാത്തിരുന്നവരെത്തിയല്ലോ. അപ്പൊ നയനെ ആദർശം വന്നതും ഓടിച്ചെന്ന് നമ്മുടെ ചന്തുമോള് നയനാമ്മേ എന്നും പറഞ്ഞ് നയനയുടെ ഒക്കത്ത് കയറിയിരിക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ നയന ആ അതെ എന്തായാലും ദേ നയനാമ്മ വന്നു, മോക്കൊരു സർപ്രൈസ് ആയിട്ടാ വന്നേക്കുന്നേ. ഇത്രയും നേരം എപ്പം നയനാമ്മ വരും എപ്പം നയനാമ്മ വരും എന്നും പറഞ്ഞ് ചോദിച്ചുകൊണ്ടിരിക്കുവായിരുന്നു മോള്. ആണോ? അല്ല മോളെ, എന്തായി അവിടുത്തെ കാര്യങ്ങളൊക്കെ?
നന്ദുവിനെ ശല്യം ചെയ്യുന്ന ട്രെയിനറിന്റെ കാര്യം വല്ലതും തീരുമാനമായോ? അതൊക്കെ മുത്തശ്ശനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടമ്മേ. എന്തായാലും അയാൾക്ക് ഇന്ന് എട്ടിന്റെ പണി തന്നെ കിട്ടുമെന്നാ മുത്തശ്ശൻ വാക്ക് തന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. നന്ദുവിന് അവിടെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതിലെന്തായാലും നമ്മളൊരു തീരുമാനം ഉണ്ടാക്കണം. ഒരു മിടുക്കി പെൺകുട്ടിയാ നന്ദു. അങ്ങനെയുള്ളപ്പോൾ നന്ദുവിന് ഒരു വിഷമവും ഉണ്ടാവാൻ പാടില്ല. അതിനൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടമ്മേ, ഇനി ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ആ ആദർശേട്ടാ, മോൾക്ക് മേടിച്ചോണ്ടൊന്നങ്ങ് കൊടുക്ക്. ആ അത് മറന്നല്ലോ. ഇന്നാ മോളെ. ഹായ്, thanks അച്ഛാ. അമ്മേ, അമ്മയ്ക്ക് വേണോ? എനിക്ക് വേണ്ട. മുത്തശ്ശിക്ക് വേണോ? എനിക്കും വേണ്ട. മോള് കഴിച്ചോട്ടോ, എൻ്റെ മോള് പാവ, എല്ലാവർക്കും എല്ലാം കൊടുക്കും എന്നൊക്കെ പറയാണ്. ഈ സമയമാണെങ്കിൽ അതെല്ലാം നോക്കിക്കൊണ്ട് നവ്യ അവിടെ നിൽക്കുക. അത് കണ്ട ആദർശ്, നവ്യ എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞേ, ഇങ്ങോട്ട് വാ. ഏയ് ഞാനിവിടെ നിന്നോളാം. അപ്പൊ ദേവയാനി, മോളുടെ കുഞ്ഞ് ചോക്ലേറ്റ് ഒന്നും കഴിക്കാനായിട്ടില്ലല്ലോ മോളെ, അതുകൊണ്ടാ മേടിച്ചോണ്ട് വരാത്തത്. അതിന് ഞാൻ ചോക്ലേറ്റ് ഒന്നും ചോദിച്ചില്ലല്ലോ അമ്മായി എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. ചേച്ചിക്കൊരു പരാതിയുണ്ട്, ചേച്ചിയുടെ കുഞ്ഞിനെ ഇവിടെ ആരും എടുക്കുന്നില്ല എന്ന്. ആ പരാതി അങ്ങ് തീർക്കണം. ഞാൻ പോയി ചേച്ചിയുടെ കുഞ്ഞിനെ ഒന്ന് എടുത്തിട്ട് വരാമേ. ആ ശരി മോളെ എന്നും പറയുക. അത് കേട്ടതും നയന മേളിലേക്ക് പോവുക. അപ്പൊ നയന മുകളിലേക്ക് പോയി കഴിഞ്ഞതും ആദർശ്, ഹാ മോൾ അതൊന്നും കണ്ട് പേടിക്കണ്ട കേട്ടോ. ഹാ എന്ത് ചെയ്യാൻ ആദർശേ, ഏത് നേരവും കുഞ്ഞുവാവ എന്നും പറഞ്ഞുകൊണ്ട് മോള് നവ്യയുടെ മുറിയിലേക്ക് ഓടി ഓടി ചെല്ലുക. പക്ഷേ നവ്യാണെങ്കിൽ കുഞ്ഞിൻ്റെ അടുത്തേക്ക് അടുപ്പിക്കുന്നുണ്ടോ? അങ്ങോട്ടേക്ക് മോള് പോയാ മോളെ വഴക്ക് പറഞ്ഞ് ആട്ടി പായിക്കുക. അങ്ങനെ ചെയ്താ മോൾ ആ മുറിയിലേക്ക് പോവുക പോലും ചെയ്യരുത് കേട്ടല്ലോ. ശരി അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്തു മോള് അത് സംസാരിച്ചിങ്ങനെ കേട്ടോണ്ടൊക്കെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അടുത്ത് പോയി കുഞ്ഞാവയെ നോക്കുക. അപ്പൊ കുഞ്ഞാവയാണെങ്കിൽ തൊട്ടിക്കിടന്ന് നല്ല കളിയാ. ആഹാ, ഇതാരാണ്? ഇളയമ്മയുടെ കണ്ണൻകുട്ടൻ ഉറങ്ങുവാണോ കളിച്ചുവാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നയന കുഞ്ഞാവെ ഇങ്ങനെ എടുക്കുവാണ്. അപ്പോഴേക്കും നവ്യ വരിക. ഡീ, നിന്നോട് ആരാ പറഞ്ഞ കൊച്ചിനെ എടുക്കാൻ? നീ എൻ്റെ കുഞ്ഞിനെ എടുക്കണ്ട. അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞേ? ഞാൻ കുഞ്ഞിൻ്റെ ഇളയമ്മയാ. ഇളയമ്മയല്ലേ, അമ്മയൊന്നും അല്ലല്ലോ. അതുകൊണ്ട് നീ എടുത്തില്ലേലും കുഴപ്പമൊന്നുമില്ല. ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിനക്കിപ്പോ ഇവിടെ താലോലിക്കാനും കളിപ്പിക്കാനും വേറെ കുഞ്ഞില്ലേ, പിന്നെ എന്തിനാ എൻ്റെ കുഞ്ഞിനെ നീ എടുക്കുന്നേ? ഒരു കാര്യം ഞാൻ നിന്നോട് പറയാനേനെ, നീ നിന്റെ ജീവിതം വെച്ചാ കളിക്കുന്നത്. അത് കേട്ടതും ഹാ ചേച്ചി ചേച്ചി എന്തിനാ ആവശ്യമില്ലാത്ത പറയുന്നേ? കാര്യം അറിയാതെ ചേച്ചി സംസാരിക്കുന്നത്. എൻ്റെ ആദർശേട്ടൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലെനിക്ക് കുഴപ്പമില്ല, പിന്നെ നിങ്ങൾക്കൊക്കെ എന്താ പ്രശ്നം? ഹാ എടി, നിനക്ക് കുഴപ്പമില്ലെങ്കിൽ ഞങ്ങൾക്ക് കുഴപ്പമുണ്ട്. നീ എൻ്റെ അനിയത്തിയാ. അങ്ങനെയുള്ളപ്പോൾ നിന്റെ ജീവിതം തകരുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല നയനെ എന്നൊക്കെ പറയാ. ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് എനിക്കറിയില്ല. ഈ കുഞ്ഞിനെ എടുക്കാനുള്ള അധികാരം പോലും എനിക്കില്ല അല്ലേ? ഉണ്ടായിരുന്നു, ആ ചന്തുമോൾ ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ. പക്ഷേ ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അവള് മതി. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് അവളെ തീരെ സ്നേഹിക്കാൻ കഴിയില്ല. നിങ്ങളെയും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും പറ്റില്ല. ഓഹോ, ചേച്ചിയെ ഇങ്ങനെയൊക്കെ പറഞ്ഞു പഠിപ്പിക്കുന്ന ആരാന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയുമ്പോഴേക്കും ജലജ വരിക. അത് കണ്ടോണ്ട്, അതേടി ഞങ്ങളാണെന്നായിരിക്കും നിന്റെ പറച്ചില്, അങ്ങനെ തന്നെ നീ കരുതിക്കോ, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ നവ്യ പറയുന്നതിലും തെറ്റില്ലല്ലോ. ഞങ്ങളുടെ കുഞ്ഞിനെ തൊടാനായിട്ട് നീ വരണ്ട. നിനക്ക് ആ ചന്തുമോളല്ലേ ഉള്ളത്. ആ ചന്തുമോളല്ലേ നീ ഏത് നേരം കളിപ്പിക്കുന്നേ?
ചേച്ചി എന്തിനാ ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നേ? അതൊരു കൊച്ചുകുട്ടിയല്ലേ. എൻ്റെ നയനെ, ഞാനൊരു കാര്യം പറയാം. നാളെ അനാമികയ്ക്ക് സുഖമായ അവളിങ്ങോട്ട് കയറി വരും. നാളെ അനഘയ്ക്ക് സുഖമായ അവളിങ്ങോട്ട് കയറി വരും. അങ്ങനെ കയറി വന്നാൽ അത് നിന്റെ ജീവിതത്തെ ബാധിക്കാൻ പോകുന്നത്. അത് കേട്ടതും അപ്പച്ചി, അങ്ങനെ ഒരു കാര്യം സംഭവിച്ചാലൊന്നും എനിക്കൊരു കുഴപ്പവും സംഭവിക്കാൻ പോകുന്നില്ല. എനിക്ക് പേടിയില്ല. അനഘയെ നോക്കി പേടിക്കേണ്ട ആവശ്യവും എനിക്കില്ല എന്നും നയന പറയാ. കണ്ടോ നവ്യേ, കണ്ടോ ഇവള് പറയുന്നത്? ഇവൾക്ക് അഹങ്കാരമാ, ഒരു പേടിയില്ല. അതെ, അതെനിക്കറിയാമേ. ഇവളുടെ മനസ്സ് മുഴുവനും അസുഖമുള്ള എൻ്റെ അച്ഛനെയും അമ്മയും വേദനിപ്പിക്കരുത്. അതിനുവേണ്ടി ഇവളെന്ത് ത്യാഗവും സഹിക്കും. നയനെ, ഒരു കാര്യം ഞാൻ പറയാം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ദേ നിന്റെ ജീവിതം തകരുന്നത് കാണാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്തായാലും നീ ഒരു കാര്യം ചെയ്. ദേ ആ കുഞ്ഞിനെ സ്നേഹിക്കാതെ അതിനെ അതിൻ്റെ അമ്മയുടെ അടുത്തുണ്ടാക്ക്. ഇല്ല ചേച്ചി, അത് നടക്കില്ല എന്നും പറയുക. അപ്പോഴേക്കും നവ്യ കുഞ്ഞിനെ തട്ടിപ്പറിച്ച് തൊട്ടിലേക്ക് കിടത്തുക. ഈ സമയം നയനയ്ക്ക് അത് ഭയങ്കര സങ്കടമായി. എൻ്റെ ചേച്ചി ഞാനും നല്ല സ്നേഹത്തിലായിരുന്നു. കുറച്ച് ദിവസം ചേച്ചി ഞാൻ നല്ല സ്നേഹത്തിൽ നടക്കുന്നത് നിങ്ങൾക്കൊന്നും സഹിച്ചില്ല. അതുകൊണ്ട് നിങ്ങളും അബിയും കൂടെ ചേർന്ന് ചേച്ചിയുടെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ എരിപിരി കയറ്റി കാണും. അത് കേട്ടതും ഹാ അങ്ങനെയാണെങ്കിൽ നീ അങ്ങനെ തന്നെ വിചാരിച്ചോ. അപ്പൊ നവ്യ, അതെന്തിനടി അവരെനിക്ക് എരിപിരി കയറ്റി തരുന്നേ? എനിക്കെന്താ കണ്ണിന് കാഴ്ചയില്ലേ? ഇവിടെ നടക്കുന്ന എന്താണെന്നൊക്കെ നോക്കാനും കാണാനും അറിയാനുള്ള ഇതെനിക്കില്ലേ എന്നും ചോദിക്കുക. അത് കേട്ടതും ചേച്ചി, എന്നാലും ചേച്ചി ഇങ്ങനെ ചെയ്തത് എനിക്ക് ഒട്ടും ശരിയായില്ല ചേച്ചി. ദേ പിന്നെ ഒരു കാര്യം ഞാൻ പറയാം. അനഘ ഇങ്ങോട്ട് കയറി വരുന്നു എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് നിങ്ങളാരും വിഷമിക്കാൻ നിൽക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. നയന അങ്ങ് പോവുക. ഈ സമയം കണ്ടോ കണ്ടോ മോളെ, അവൾക്കേ ഒരു കുഴപ്പമില്ല. അനഘ കയറി വന്നാലും അവൾക്ക് ഒരു കുഴപ്പമില്ല എന്ന് അവൾ പറഞ്ഞിട്ട് പോകുന്നേ. എന്തെങ്കിലും ചെയ്യട്ടെ അമ്മേ, ഞാൻ അതിലൊന്നും തലയിടാൻ പോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് നവ്യ എങ്ങനെ നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് മധുസൂദനനെയാണ്. മധുസൂദനെ പോലീസുകാരൻ വിളിക്കുക. അപ്പോഴേക്കും മധുസൂദനൻ അങ്ങോട്ട് ചെന്നു. എന്താ സാർ, എന്താ വിളിപ്പിച്ചത്? എന്നാ എന്നും പറഞ്ഞുകൊണ്ട് ഒരു ലെറ്റർ കയ്യിലേക്ക് കൊടുക്കുക. ഇതെന്താ സാർ? ഹാ തന്നെ ട്രാൻസ്ഫർ ചെയ്തിരിക്കുക. എങ്ങോട്ട്? തൃശ്ശൂരിലേക്ക്. അതെന്തിനാ സാർ? അതെന്തിനാണെന്ന് എല്ലാം വിശദമായിട്ട് അതിലെഴുതിയിട്ടുണ്ട്, വായിച്ചു നോക്കും. എടോ തനിക്ക് നാണോ ഇല്ലേടോ? താൻ എന്തിനാ ട്രെയിനിങ് ക്യാമ്പിൽ നന്ദന എന്ന പെൺകുട്ടിയോട് ഇത്രയും ദേഷ്യപ്പെട്ടും ആ കുട്ടിക്ക് ഒരുപാട് നിറയെ ജോലികളൊക്കെ കൊടുക്കുന്നത്, പണിഷ്മെന്റും. അത് കേട്ടതും സർ ആ കുട്ടി ഓക്കെയാണ്, പക്ഷേ അവൾ ഇത്തിരി അഹങ്കാരിയാ, അതുകൊണ്ടാ ആ കുട്ടിക്ക് ഇത്തിരി കഠിനമായ ട്രെയിനിങ് കൊടുക്കുന്നത്. എടോ തൻ്റെ തോന്നിയവാസത്തിന് നടത്താനുള്ളതല്ല സർക്കാർ സ്ഥാപനം, മനസ്സിലായല്ലോ? തന്നോടൊരു ഡ്യൂട്ടിയുടെ കാര്യം പറഞ്ഞാൽ അത് കൃത്യമായിട്ട് ചെയ്യുക, എല്ലാ കുട്ടികളെയും ഒരുപോലെ നോക്കുക. അല്ലാതെ നന്ദനയോട് മാത്രം എന്തോ പ്രതികാരമുള്ളതുപോലെ താൻ ചെയ്യുന്നത് ഞങ്ങൾക്ക് ക്യാമറ വഴി വ്യക്തമായി, അത് മുകളിലുള്ളവർക്കും വ്യക്തമായി. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരിക്കുക. ഇനി തന്നെ നിരീക്ഷിക്കാൻ ക്യാമറ കണ്ണുകൾ എപ്പോഴും ഉണ്ടാവും. അതുകൊണ്ട് താൻ സൂക്ഷിച്ചോ, എവിടെ പോയാലും ഇത്തിരി മാന്യമായിട്ട് നടക്കുന്നത് നല്ലതായിരിക്കും. അത് കേട്ടതും ഓ ശരി സാർ, എന്തായാലും തന്നെ മാറ്റിയിരിക്കുന്നത് നിസ്സാരക്കാരനൊന്നുമല്ല, വളരെ മുകളിലുള്ള ഒരാളാ. അതുകൊണ്ട് താൻ സൂക്ഷിച്ചോ. ഏത് നേരവും ഓരോ കുറ്റങ്ങളും പറഞ്ഞുകൊണ്ട് ഓരോയിടത്തുനിന്നും ഇങ്ങനെ മാറി മാറി നടക്കേണ്ടി വരും. മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്കണോ എന്നും പറയുക. ശരി സാർ എന്നും പറഞ്ഞുകൊണ്ട് സല്യൂട്ട് അടിച്ചിട്ട് അവിടെ നിന്നും മധുസൂദനൻ അങ്ങ് പോവുക. ഈ സമയം നന്ദുവും കൂട്ടുകാരും പഞ്ച് പിടിച്ചൊക്കെ കളിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ നന്ദുവാണ് എല്ലാവരിൽ നിന്നും ജയിക്കുന്നത്. അപ്പോഴേക്കും മധുസൂദനൻ വരിക. ദേ എടി നിർത്തിക്കോ നിർത്തിക്കോ. അപ്പൊ മധുസൂദനൻ, ആ വേണ്ട വേണ്ട, നിർത്തണ്ട നിർത്തണ്ട, കളിച്ചോ കളിച്ചോ, ആഘോഷിക്ക്. അതെ, ഞാനിനി ഇന്നു മുതൽ ഇവിടെ ഉണ്ടാവില്ല. അതെന്താ സാർ, എങ്ങോട്ട് പോവുക സാർ എന്നും ചോദിക്കുക. ആ അതൊക്കെ ചിലവർക്കറിയാം. ആർക്കാ സാർ? ആ ഒന്നും പറയണ്ടടോ, അല്ലെങ്കിൽ തന്നെ ചിലവരൊക്കെ ഇവിടെ നിന്നും എന്നെ പറഞ്ഞു വിടാൻ നോക്കുമല്ലേ. ഓ സാറ് പോവുകയാണോ? എവിടേക്കാ സാർ? തൃശ്ശൂരിലേക്കാ ട്രാൻസ്ഫർ. ആ നന്നായി. അപ്പോൾ നമ്മുടെ നന്ദുവിനും തുഷാരയ്ക്കും ഭയങ്കര സന്തോഷമാവുക. നന്ദുവിൻ്റെ മുഖത്താ ചിരി ട്രെയിനർ ശ്രദ്ധിക്കുക. ആ ഞാൻ പോകുന്നതിൽ ഇവിടെ ചിലവർക്കൊക്കെ നല്ല സന്തോഷമുണ്ട്, അതവരുടെ മുഖത്ത് കാണാനും പറ്റുന്നുണ്ട്. എന്നാ പിന്നെ സാറിനൊരു സെൻഡ് ഓഫ് കൊടുക്കണമല്ലോ. ആ സെൻഡ് ഓഫ് മാത്രമാക്കണ്ട, പടക്കം പൊട്ടിക്കുകയും ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ പറയുക. അത് കേട്ടതും ഒന്നും മിസ്സാക്കണ്ട, എല്ലാം ചെയ്തോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സന്തോഷത്തോടെ മധുസൂദനൻ നിൽക്കുക. അപ്പോഴേക്കും മധുസൂദനൻ അങ്ങോട്ട് പോകുമ്പോൾ നന്ദു അങ്ങോട്ട് ഓടിച്ചെല്ലുക. സാർ സാർ സാർ, നിന്ന് നിന്നെ. എന്താ? ഇപ്പം മനസ്സിലായില്ല സാർ, ഞാൻ വിചാരിച്ചാലും എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന്. മനസ്സിലായടി, നിന്റെ അഹങ്കാരം നീ അങ്ങടുത്ത് മാറ്റി വെച്ചോ, നീ നോക്കിക്കോ, നീയേ SI ആകാൻ ഓക്കെയാ, നിന്റെ ഇതൊക്കെ നല്ലതാ, ഫിറ്റിംഗ് ഒക്കെ കറക്റ്റാ, പക്ഷേ നീ മനസ്സുകൊണ്ട് ശരിയല്ല, നിന്റെ സ്വഭാവവും അതുകൊണ്ട് തന്നെ നിനക്ക് ഒരിടത്തൊന്നും SI ആയി മുന്നോട്ട് പോകാൻ പറ്റില്ലടി. ഇനി ഇവിടെ നിന്ന് നീ ജയിച്ചിട്ട് പോയാലും നീ ആ ഓഫ് ഡിപ്പാർട്ട്മെൻറ്റിൽ ചെല്ലുമ്പോൾ നിനക്ക് എപ്പോഴും ദേ ഡിസ്മിസൽ തന്നെ കിട്ടും. അത് കേട്ടതും ഓ ആയിക്കോട്ടെ, അത് ഞാനങ്ങ് സഹിച്ചോളാം എന്നും നന്ദു പറയാ. അത് കേട്ടതും ഞാൻ പോയി കഴിഞ്ഞാൽ വേറൊരു ട്രെയിനർ വരും, അയാൾ എങ്ങനെയാണെന്ന് നീ കാത്തിരുന്ന് കണ്ടോ. അത് കേട്ടതും സാരമില്ല സാറേ, അയാളും അങ്ങനെയാണെങ്കിൽ അയാളെയും പറപ്പിക്കാനുള്ള വകയൊക്കെ എൻ്റെ കയ്യിലുണ്ട് എന്നൊക്കെ പറയാ നന്ദു. ഇത് കേട്ടതും ആ മധുസൂദനാകെ നാണം കെട്ട് അവിടെ നിന്നും പോവുകയാണ്. ഈ സമയം എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ഇതൊന്ന് അടിച്ചു പൊളിച്ച് ആഘോഷിക്കണം. അപ്പോൾ നമ്മുടെ തുഷാര, എടി നന്ദു ഇപ്പൊ സന്തോഷമായില്ലേ, ഇനി നമുക്ക് സമാധാനമായിട്ട് ഇവിടുന്ന് ട്രെയിനിങ് കഴിക്കാം അല്ലേ? അതെ അത് ശരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സന്തോഷത്തോടെ ആഘോഷിക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് അനന്തപുരിയിലാണ്. ബലൂണും എല്ലാം ഒക്കെ കെട്ടിത്തൂക്കി എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. അതായത് ദേവയാനിയും ചന്തുമോളും നയനയൊക്കെ. അപ്പോഴേക്കും ദേവയാനി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക, എന്തായാലും മോളുടെ ബർത്ത്ഡേക്ക് ബലൂണൊക്കെ തൂക്കി ആഘോഷിക്കുന്നത് വേറെ പലർക്കും കൂടെ ഇഷ്ടമില്ല, അവരുടെ ഇഷ്ടം ആര് നോക്കുന്നു അമ്മേ, നമുക്ക് നമ്മുടെ കാര്യം നോക്കിയാൽ പോരെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അനി വരിക. എടാ അനി ഇങ്ങോട്ട് വാടാ, ഇവിടേക്ക് ഒന്ന് സഹായിക്കടാ. അതിന് തന്നെ വലിയമ്മ വന്നത്. ആ എന്നാ പിന്നെ സഹായിക്കും. ഇവന്റെ ഓട്ടവും ചിരിയും കളിയൊക്കെ കാണുമ്പോൾ ദേഷ്യം വരുക. നിന്നെ 3 ബ്രാഞ്ച് ഏൽപ്പിച്ചിട്ടില്ലേ നീ, എന്നിട്ട് ഒരു ഉത്തരവാദിത്വം നിനക്കില്ലല്ലോ. ആ ബ്രാഞ്ചുകളൊക്കെ നോക്കി നടത്താൻ നിനക്ക് വല്ല ഉത്തരവാദിത്വം ഉണ്ടോടാ? അയ്യോ അതൊക്കെ ഞാൻ നോക്കി നടത്തേണ്ട ആവശ്യമില്ല.
അതൊക്കെ നോക്കി നടത്താൻ 3 മിടുക്കന്മാരായ മാനേജറുണ്ട്, അവർ നടത്തിക്കോളും. അത് കേട്ടതും അതെനിക്കറിയാം, നീ ഉഴപ്പി നടക്കുന്നത് നിന്നെ ഈ ജോലിയിൽ നിന്നും പിരിച്ചുവിടാൻ വേണ്ടിയാണെന്ന്. എന്നാ നീ കേട്ടോ അനി, അത് നടക്കില്ല. നിന്നെ ഈ ജോലിയിൽ നിന്നും പിരിച്ചുവിടാൻ ആരും ഉദ്ദേശിക്കുന്നില്ല. നീ ഇവിടെ തന്നെ ജോലി ചെയ്യണം. അത് കേട്ടതും എൻ്റെ വല്യമ്മേ, ഇപ്പം എനിക്ക് ജോലി ചെയ്യാനുള്ള താല്പര്യമൊന്നുമില്ല, അതൊക്കെ ഇത്തിരിയും കൂടെ കഴിയട്ടെ. ഇപ്പൊ ഒരു വലിയ കാര്യങ്ങളൊക്കെ എടുത്ത് തലയിൽ കയറ്റി വെക്കാനുള്ള ആഗ്രഹം ഇല്ലാത്തതുകൊണ്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി ഇങ്ങനെ നിൽക്കുക. ശരി ശരി, ഡെക്കറേഷൻ ചെയ്. അപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശൻ വരുക. മുത്തശ്ശനെ കണ്ടതും എല്ലാവരും സന്തോഷത്തോടെ മുത്തശ്ശനെ നോക്കി ചിരിക്കുക. ആഹാ, ഹോൾ അടിപൊളിയായിട്ടുണ്ടല്ലോ, ഇനി അലങ്കരിക്കണോ അച്ഛാ, ചന്തുമോളുടെ പിറന്നാൾ ആഘോഷം അടിപൊളിയാക്കണം എന്നൊക്കെ പറയണം. അത് കൊള്ളാം. ആ പിന്നെ ദേ വലിയ ഹോളല്ലേ അച്ഛാ, അതുകൊണ്ട് കുറച്ചും കൂടെ ഡിസൈൻ ചെയ്താലേ നന്നായിട്ടുണ്ടാവുള്ളൂ. അതെന്തായാലും കലക്കി. ആ നയനമോളെ, മോക്കൊരു സന്തോഷ വാർത്തയുണ്ട്. എന്താ എന്താ മുത്തശ്ശ? മോളുടെ അനിയത്തിയെ നിരന്തരം ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ട്രെയിനറെ ട്രാൻസ്ഫർ ചെയ്തു, അയാൾ അവിടെ നിന്ന് മാറ്റി. അത് കേട്ടതും അനിക്ക് ഭയങ്കര സന്തോഷമായി, ഒപ്പം നയനയ്ക്കും. ഹായ്, thanks മുത്തശ്ശ. അത് കേട്ടതും ഹാ, എന്തിനാ മോളെ thanks പറയുന്നേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതെൻ്റെ കടമയാ. അല്ല അച്ഛാ, അച്ഛൻ അങ്ങനെ ആർക്കും റെക്കമെൻഡ് ചെയ്യാത്തതാണല്ലോ. ആ മോളെ, ഞാൻ ചെയ്തതൊരു നല്ല കാര്യത്തിന് വേണ്ടിയാ. നന്ദു നല്ല കുട്ടിയാ, നന്ദുവിൻ്റെ ജീവിതം മുന്നോട്ട് പോകാൻ ഈ SI ജോലി ആവശ്യമാ. അവൾക്കതിനുള്ള കഴിവും ഉണ്ട്. അങ്ങനെയുള്ളപ്പോൾ അതിന് തടസ്സമാവുന്ന ആരെയും ഞാൻ റെക്കമെൻഡ് ചെയ്ത് മാറ്റിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ അനി, thanks മുത്തശ്ശ. നീ എന്തിനാടാ thanks പറഞ്ഞേ? അല്ല, മുത്തശ്ശൻ ചെയ്തത് thanks പറയേണ്ട കാര്യമാണല്ലോ. സ്വന്തം ഭാര്യ അവിടെ ഇരിക്കുമ്പോൾ നന്ദുവിൻ്റെ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് നടക്കാൻ നിനക്ക് നാണമില്ലടാ. ദേ നാളെ നിന്റെ ജീവിതത്തിൽ നിന്നും അനാമിക ഒഴിഞ്ഞു പോയാ നിന്റെ ജീവിതത്തിലെ അവസാനം വരെയുള്ള ശത്രു അവളായിരിക്കും. അതുകൊണ്ട് നീ സൂക്ഷിക്കണം, ഇങ്ങനെ മറ്റുള്ളവരുടെ കാര്യം നോക്കി നടക്കരുത്, മനസ്സിലായല്ലോ? അല്ല മുത്തശ്ശൻ, ഞാൻ വേണ്ട, കൂടുതലൊന്നും പറയണ്ട. ദേ നന്ദു നാളെ SI ആയിട്ട് വരും, അത് കഴിഞ്ഞാൽ നിന്നെ അവൾ തിരിഞ്ഞു പോലും നോക്കില്ല. അങ്ങനെയുള്ളപ്പോൾ സ്വന്തം ഭാര്യയെ സ്നേഹിക്കാൻ നോക്ക്, മനസ്സിലായല്ലോ എന്നും പറഞ്ഞ് മുത്തശ്ശൻ അങ്ങ് പോവുക. ഈ സമയം അനി സന്തോഷത്തോടെ നിൽക്കുന്നതുകൊണ്ട് നമ്മുടെ നയന, കേട്ടല്ലോ മുത്തശ്ശൻ പറഞ്ഞത്, ഇതൊക്കെ മനസ്സിലിട്ടുകൊണ്ട് നടക്കണം, ഇനിപ്പോയി നന്ദുവിനെ ശല്യം ചെയ്യരുത്. അതൊന്നും എൻ്റെ തല കയറിയിട്ടില്ലേ ഏട്ടത്തി എന്നും പറഞ്ഞുകൊണ്ട് അനി അങ്ങ് പോവുക. കണ്ടോ അമ്മേ, അവനൊന്നും മനസ്സിൽ വയ്ക്കുന്നില്ല, അവനെല്ലാം കളിതമാശയാ എന്നും പറയാ. അതെനിക്ക് മനസ്സിലായി മോളെ, എന്തു ചെയ്യാനാ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.